എന്റെ പേര് വികാസ് അഗർവാളാണ്. ഞാൻ ഇവിടെ BNI Trivandrum ഒരു സ്ഥാപനം നടത്തുന്നു. മെയ് 19, 2020-ൽ തുടങ്ങിയ സ്ഥാപനമാണ്. കോവിഡ് സമയത്തായിരുന്നു നമ്മൾ ഇത് തുടങ്ങാൻ സാധിച്ചു. BNI പറഞ്ഞ ഒരു ബേസിക് ഓർഗനൈസേഷൻ പറഞ്ഞ 40 വർഷം മുമ്പ് അമേരിക്കയിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇത് സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ്, അതായത് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസിന് റെഫറൽ വഴി ബിസിനസ് എങ്ങനെ വർദ്ധിക്കാനും അതാണ് പഠിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഏകദേശം 67,000 മെമ്പേഴ്സ് ഉണ്ട്. കൊച്ചിയിലാണ് ആദ്യം കേരളത്തിൽ തുടങ്ങുന്നത് 2013-ല്. 2020-ലാണ് ട്രിവാൻഡ്രം നമ്മൾ സ്ഥാപിക്കുന്നത്. കോവിഡ് സമയത്ത് ഓൺലൈൻ നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ മെജസ്റ്റിക് പറഞ്ഞ ഒരു ചാപ്റ്റർ നമ്മൾ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ആറ് ചാപ്റ്റർ നമുക്ക് ഓൺലൈൻ തന്നെ ചെയ്യാൻ സാധിച്ചു. മെയ് 2, 2022-ആണ് ഫസ്റ്റ് ഫിസിക്കൽ ചാപ്റ്റർ നമുക്ക് ചെയ്തത്. ഇന്ന് നമുക്ക് 17 ചാപ്റ്ററാണ്. 830 BNI members ഇതിലുണ്ട്. 1100 കോടിയുടെ ബിസിനസ് കഴിഞ്ഞ 5 വർഷത്തിൽ നമുക്ക് ഈ മെമ്പേഴ്സ് തമ്മിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇതിന് വലിയൊരു എക്സ്പോ ആയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. BNI മെമ്പേഴ്സിന്, സാധാരണ ഒരു മെമ്പേഴ്സിന് വേണ്ടി മാത്രമാണ്. എല്ലാ വർഷവും നമ്മൾ റെക്കഗ്നേഷൻസും സെലിബ്രേഷൻസും അവാർഡ്സും കൾച്ചറൽസും പല കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം first time we are opening the doors to public. 10-ാം തീയതി നമ്മുടെ മെമ്പേഴ്സിന് ശേഷം 11-ാം തീയതി, 12-ാം തീയതി, 13-ാം തീയതി ട്രാവൻകൂർ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ കാര്യവട്ടത്തായിരിക്കും ഈ ഒരു എക്സ്പോ നടത്താൻ പോകുന്നത്. ഏകദേശം 100 stalls, food court, gaming arcade, Roboverse, exhibitors, 100 exhibitors ഉണ്ടാവും. സ്പീക്കേഴ്സ്, ഒരു 3 ദിവസത്തിൽ ഏകദേശം 18 സ്പീക്കേഴ്സ്, പലതരത്തിലുള്ള സ്പീക്കേഴ്സ് നമുക്കുണ്ട്. ഫസ്റ്റ് ഡേ നമ്മുടെ പി രാജീവ് ജി, ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രീസ് മിനിസ്റ്ററാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് വൈകുന്നേരം 4:30 മണിക്ക്. നമ്മുടെ കളക്ടർ മിസ് അനു കുമാരി ഉണ്ടാവും. KSIDC chairman Mister Balagopal, KMTC chairman special officer Mister Padmagopal, അങ്ങനെ ഒരു 22 ടോട്ടൽ സ്പീക്കേഴ്സ് നമുക്ക് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പബ്ലിക്കിന് വേണ്ടി ഇത് വലിയൊരു അവസരമാണ്, നെറ്റ്വർക്കിംഗ് ചെയ്യാനും നോളജ് സെഷൻസ് അറ്റൻഡ് ചെയ്യാനും. കൂടാതെ വൈകുന്നേരം എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ്, സൂരജ് സന്തോഷ്, ആരൻ ദയാൽ, സെബ ടോമി, ഹാർട്ട് ടു ഹാർട്ട് ഒരു ബാൻഡ്, ഒരു ബ്ലൈൻഡ് ബാൻഡ്. എട്ട് ആർട്ടിസ്റ്റ് അതിൽ ബ്ലൈൻഡാണ്, കാഴ്ചപ്പാടില്ലാത്ത ആൾക്കാരാണ്. അവർക്ക് ഒരു ബാൻഡ് ഉണ്ട്. We are giving a chance to them also to perform the evening. അങ്ങനെ പൊതുവെ ഒരു ആറ് ബാൻഡ്സ് വൈകുന്നേരം പെർഫോമൻസ് നടത്തും. So we are opening the doors to public to invite, to exhibit, to present their business. അവർക്ക് ഈ നമ്മുടെ എക്സിബിറ്റേഴ്സിന്റെ ബിസിനസ് കാണാനും അവർക്ക് ബിസിനസ് കൊടുക്കാനും ഒരു അവസരം ഉണ്ടാവും. നോളജ് സെഷൻസ് അറ്റൻഡ് ചെയ്യാം, നെറ്റ്വർക്കിംഗ് ചെയ്യാം. ഒരു മോട്ടോ ഷോ ഉണ്ട്. സൺഡേ ഒരു മോട്ടോ ഷോ ഉണ്ട്. 15 മോഡിഫൈഡ് വണ്ടികൾ നമ്മുടെ ഡിസ്പ്ലേയിലായിരിക്കും. അതിനെപ്പറ്റി ശ്രീരാജ് ആയിരിക്കും, നമ്മുടെ സൗത്ത് വേ കസ്റ്റംസ്, പുള്ളി ഡീറ്റെയിൽസ് ആയിട്ട് അവതരിപ്പിക്കുന്നത്. ആൻഡ് എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ഉണ്ടാവും. പാർത്ഥൻ, സാം, ഷിബു, ആനന്ദ്, ടിന്റു, ഇങ്ങനെ ഇത് മൊത്തത്തിൽ ഒരു 40 പേരിന്റെ ടീം കോർഡിനേറ്റേഴ്സ് തന്നെ ഉണ്ട് ഈ എക്സ്പോക്ക് വേണ്ടി. ബാക്ക് എൻഡിൽ വേറെ 30 പേര് ഇതിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ BNI പറഞ്ഞ ഒരു വലിയൊരു കൂട്ടായ്മയാണ്. ഈ പറഞ്ഞ കോർഡിനേറ്റർ സപ്പോർട്ട് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് കോർഡിനേറ്റേഴ്സ് ഇപ്പോൾ ജസ്റ്റ് അവരുടെ കാഴ്ചപ്പാട് എക്സ്പ്ലെയിൻ ചെയ്യാനൊരു അവസരം കൊടുക്കുകയാണ്. പാർത്ഥൻ ഫസ്റ്റ്, പിന്നെ സാം.
So good morning. എന്റെ പേര് പാർത്ഥൻ എന്നാണ്. ഞാൻ one of the chief coordinators for BNI Expo ആണ്. സോ വികാസ് പറഞ്ഞു, 2020 മെയ് മാസമാണ് BNI എന്ന് പറയുന്ന സംഘടന ട്രിവാൻഡ്രത്ത് ആദ്യമായി വരുന്നത്. വികാസ് തന്നെ ട്രിവാൻഡ്രത്ത് BNI introduce ചെയ്യുന്നത്. സോ കോവിഡ് സമയത്ത് നമുക്ക് ബിസിനസ്സുകളെല്ലാം ലോക്ക്ഡൗൺ ആയി, ഇനി മുമ്പോട്ട് എന്ത് എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ ഞങ്ങളടക്കമുള്ള ഒരുപാട് സ്മോൾ മീഡിയം ഓണ്ടർപ്രണേഴ്സ് നിന്നിരുന്ന സമയത്ത് വളരെ ടൈമിങ്ങിൽ, ടിപ്പിക്കൽ ആയിട്ടുള്ള ടൈമിങ്ങിലാണ് BNI ട്രിവാൻഡ്രത്ത് വന്നത്. കോവിഡ് കാലത്ത് പോലും ഞങ്ങളെല്ലാവരെയും വെർച്വലി കണക്ട് ചെയ്യാനും പരസ്പരം റെഫറൽസ് പാസ് ചെയ്തു, മറ്റ് കമ്മീഷൻസോ കിക്ക് ബാക്സോ ഒന്നുമില്ലാതെ പരസ്പരമുള്ളൊരു മ്യൂച്വൽ ട്രസ്റ്റ് ആൻഡ് ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു ഗുഡ്നെസ്സിന്റെ പുറത്ത് ബിൽഡായൊരു പ്ലാറ്റ്ഫോമാണ് BNI. അങ്ങനെ ഓണ്ടർപ്രണേഴ്സിനെ ഒരുമിച്ച് നിർത്തുന്ന പല മേഖലകളിൽ, അതായത് കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ളവരെ കൊളാബറേറ്റേഴ്സായി മാറ്റുന്ന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മോഡലാണ് BNI work ചെയ്യുന്നത്. അങ്ങനെ 2020-ൽ തുടങ്ങി ഇന്നിപ്പോൾ അഞ്ചാമത്തെ വാർഷികം, ഈ വരുന്ന മെയ്യിൽ ഞങ്ങൾ 5 വർഷം പൂർത്തിയാക്കുകയാണ്. 50 പേരിൽ തുടങ്ങിയ ഒരു സംഘടന ഇന്ന് ഏകദേശം 890-ഓളം മെമ്പേഴ്സ്, 1000 അടുക്കുകയാണ്. അടുത്ത 2 മാസം ഞങ്ങൾ 1000 മെമ്പേഴ്സിലേക്ക് എത്തുകയാണ്. പരസ്പരം ട്രാൻസാക്ട് ചെയ്ത ബിസിനസ്സിന്റെ വോളിയം 1000 കോടിയിലധികമാണ് സ്മോൾ ആൻഡ് മീഡിയം ഓണ്ടർപ്രണേഴ്സിന്റെ ഇടയ്ക്ക്. സോ വളരെ ശക്തിയുള്ള, ഒരുപാട് ട്രസ്റ്റിന്റെ പുറത്ത് ബിൽഡായിട്ടുള്ള ഒരു സോളിഡ് പ്ലാറ്റ്ഫോമാണ് BNI. ഒരു ആഗോള സംഘടനയാണ്. 1985-ൽ US-ൽ തുടങ്ങിയ സംഘടന 40 വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ അഞ്ചാമത്തെ വർഷത്തിലേക്ക് BNI Trivandrum കടന്നു വരികയാണ്. ഒരു മെമ്പേഴ്സ് ഓൺലി അഥവാ ഇൻവിറ്റേഷൻ ഓൺലി പ്ലാറ്റ്ഫോമാണ് BNI. വളരെ എലൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം സ്ക്രീൻ ചെയ്തെടുക്കുന്ന ഒരു സംഘടനയാണ്. പക്ഷേ ആദ്യമായിട്ട് ഈ അഞ്ചാമത്തെ വർഷത്തിൽ ഞങ്ങളൊരു പബ്ലിക് ഇവന്റ് നടത്തുന്നതാണ് വികാസ് പറഞ്ഞ BNI Trivandrum Expo. April 11, 12, 13 ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 10 വരെ നിൽക്കുന്ന ഒരു ഹോൾ ഡേ ഇവന്റ് ആണ്, where the public of Trivandrum is invited so that they can understand, they can network and understand what is the power of business networking. Also അവരുടെ ഫാമിലീസും ഇൻവൈറ്റഡ് ആണ്. വികാസ് പറഞ്ഞതുപോലെ day 1, day 2, day 3, 3 ദിവസം 3 തീമുകളിലാണ് നമ്മൾ നടത്തുന്നത്. ഫസ്റ്റ് ഡേ ഹെൽത്ത് കെയർ എന്ന് പറയുന്നൊരു തീമിലുള്ള ടോക്കുകളും പാനൽ ഡിസ്കഷൻസുമാണ്. അതിനുള്ള എക്സ്പേർട്സ് ഓൾറെഡി കൺഫേംഡ് ആണ്. വലിയൊരു panel of health care experts are coming down from multiple parts of the country to speak to the people of Trivandrum on that day. അന്നത്തെ ദിവസം തന്നെ സെബ ടോമിയുടെ ലൈവ് പെർഫോമൻസ് ഉണ്ട്, ഫുഡ് സ്റ്റോൾസ് ഉണ്ട്, ഗെയിമിംഗ് ആർക്കേഡ് ഉണ്ട്. അങ്ങനെ ഒരു ഫാമിലിക്ക് ആവശ്യമുള്ള എല്ലാം ഒരു വീക്കെൻഡിൽ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഓഫറിങ്സും കൊടുക്കുന്നുണ്ട്. അടുത്ത ദിവസം ടെക്നോളജിയാണ് ഞങ്ങളുടെ തീം. തേർഡ് ഡേ ഞങ്ങളുടെ തീം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ഓഫ് 2035, നമ്മുടെ നഗരത്തിന്റെ ഭാവി എങ്ങോട്ടാണ്, where are we growing into എന്നുള്ളൊരു വളരെ ഇൻസൈറ്റ്ഫുൾ കോൺവെർസേഷനാണ്. അങ്ങനെ ഒട്ടനവധി factors for business people and their families ഞങ്ങൾ ഈ 3 ദിവസം കൊണ്ട് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഫെർദർ ഇൻസൈറ്റ്സിനകത്ത് ഞാൻ മിസ്റ്റർ സാമിനെ ഇൻവൈറ്റ് ചെയ്യും.
ഗുഡ് മോർണിംഗ്. ഞാൻ സാം കൃഷ്ണൻ, BNI ട്രിവാൻഡ്രത്തിന്റെ സപ്പോർട്ട് ഡയറക്ടറാണ്, one of the support directors. Vikas പറഞ്ഞ പോലെ നമുക്കൊരു വളരെ സ്ട്രോങ് കോർഡിനേറ്റഡ് ടീമുണ്ട്. BNIയുടെ റിലവൻസ് എന്താണെന്ന് ഞാൻ പറയാം. എക്സ്പോനെ പറ്റിയും പറഞ്ഞു, BNI ട്രിവാൻഡ്രത്തിനെ പറ്റിയും പറഞ്ഞു. BNIയുടെ റിലവൻസ്, അതായത് ബിസിനസ് എക്കോസിസ്റ്റത്തിന് BNIയുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളതിനെ പറ്റി ക്വിക്കായിട്ട് ഞാൻ കപ്പിൾ ഓഫ് പോയിന്റ്സ് പറയാം. 1,40,000 registered small medium enterprises ആണ് ഇന്ത്യയിലുള്ളത്. 1,40,000. ഇതിൽ 80% 3 വർഷം കഴിഞ്ഞാൽ ബിസിനസ് സെയിൽസ് അല്ലെ റവന്യൂ ഇല്ലാണ്ട് ഡൈ ഔട്ട് ചെയ്യണം. അവിടെയാണ് BNIയുടെ പോലൊരു ഓർഗനൈസേഷന്റെ പ്രസക്തി. ഇപ്പോൾ വികാസ് പറഞ്ഞ പോലെ പലപ്പോഴും ബിസിനസ് ഫെയിൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? റെഫറൽസ്, ബിസിനസ് റെഫറൽസ് കിട്ടാത്ത, ബിസിനസ് ഇല്ലാത്തതുകൊണ്ട് ഫെയിലാകുന്നു. കേരളത്തിലെ പോലെ ഒരു സ്ഥലത്ത് നാല് എയർപോർട്ട്, രണ്ട് പോർട്ട്, ഇത്രയും ഇത്രയും റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ആളുകളുള്ള സ്ഥലത്ത് നമ്മൾ 10th പൊസിഷനിൽ പോലും അല്ല സ്മോൾ ബിസിനസ്സിൽ. 40% എംപ്ലോയ്മെൻറ്റ് ഇന്ത്യയിൽ കൊടുക്കുന്നത് സ്മോൾ ബിസിനസ്സുകളാണ്. 40% ഓഫ് എംപ്ലോയ്മെൻറ്റ്. നമ്മളിവിടെ എംപ്ലോയ്മെൻറ്റ് കൂടുതലും ഗവൺമെൻറ്റാണ് കംപ്ലീറ്റ്ലി പ്രൊവൈഡ് ചെയ്യുന്നത്. Because നമ്മൾ ഈ സ്മോൾ ബിസിനസ് ഇവിടെ അധികം ഇല്ല. എംപ്ലോയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന സ്മോൾ ബിസിനസ്സുകൾ വളരെ കുറവാണ്. അവിടെയാണ് BNI പോലത്തെ ഒരു ഓർഗനൈസേഷന് കേരളത്തിലെ ഒരു റിലവൻസ്, ഒരു ഇമ്പോർട്ടൻസ്. ഈ ഒരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് ശ്രമിക്കുന്നുണ്ട്. 800 പേര് ഇതിനകത്ത് ഓൾറെഡി ആണ്. തീരെ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ഒരു മൈൻഡ് സെറ്റ് ഇല്ല, അതായത് ചലഞ്ചിങ് ആണെന്ന് തോന്നുന്ന ആളുകൾക്ക് വളരെ ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് BNI ഒരുക്കി കൊടുക്കുന്നത്, ഈ റെഫറൻസ് കിട്ടാനും പഠിക്കാനും നെറ്റ്വർക്ക് ചെയ്യാനും. അപ്പോൾ അതുകൊണ്ട് ഒരു മഹത്തായ ഒരു സംരംഭമാണത്. നമ്മുടെ ഫിഫ്ത്ത് ഇയർ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊരു മാർക്കറ്റിംഗ് ആണ്. BNIയിലോട്ട് വരൂ, നിങ്ങളുടെ ബിസിനസ് കൂട്ടൂ, കൂടുതൽ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യൂ എന്നുള്ളൊരു ആശയമാണ്. ഇതിൻ്റെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആശയമാണ് മെയിനായിട്ട് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. Thank you so much for your support.
So good morning again. എൻ്റെ പേര് ഡിറ്റു. ഞാൻ one of the coordinators and launch ഡയറക്ടറാണ് BNI Trivandrum റീജിയനിൽ. BNI പറ്റി എല്ലാവരും പറഞ്ഞു, എന്നാ ഇവിടെ ഫോം ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ ഒരു കാര്യം മാത്രം ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് I will pass on to Mister Shibu Surendran. Normally ഇതുവരെ പല എക്സ്പോസും നമ്മുടെ ട്രിവാൻഡ്രത്ത് നടന്നിട്ടുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ ക്രെഡായി, അവർ ഫുൾ പ്രോപ്പർട്ടിയിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈവൻ ദോ വനിതാ ഹോം, അത് അവരും കൺസ്ട്രക്ഷൻ റിലേറ്റഡിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഈവൻ ദോ ക്ലോത്തിങ് നമ്മുടെ ടാഗോർ തിയേറ്ററിലൊക്കെ നടക്കുമ്പോൾ ഓരോ പർട്ടിക്കുലർ ഏരിയയിലായിരിക്കും എപ്പോഴും ഓരോ എക്സ്പോകളും ഫോക്കസ് ചെയ്യുന്നത്. അല്ല, നമ്മൾ ഇതെല്ലാം കൂടി ഒരു കമ്പൈൻഡ് എക്സ്പോ കാണണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഒന്ന് എറണാകുളത്തേക്ക് പോകണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ BNI Expo 2025 ഒരല്പം ഡിഫറെൻ്റ് ആവുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, പല ആൾക്കാരും പല മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ടാവും, ഒരു സ്മോൾ ബിസിനസ് ഉണ്ടാവും. ഈവൻ അത് ക്ലോത്തിങ് ആയിരിക്കും, ചിലപ്പം ബേക്കിംഗ് ആയിരിക്കും, ഇങ്ങനത്തെ പല ബിസിനസ്സുകളുണ്ടാവും. നമുക്കിപ്പോൾ ഉള്ള സ്റ്റോൾസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 100 സ്റ്റോൾസ് ഉണ്ട്. അതെല്ലാം ബിസിനസ് ഓണേഴ്സിൻ്റെ സ്റ്റോൾസ് ആണ്, പ്ലസ് 20+ ഫുഡ് സ്റ്റോൾസ് ആണ്. ഈ 100 സ്റ്റോൾ എന്ന് പറയുന്നത് അതിനകത്ത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഉണ്ട്, ക്ലോത്തിങ് ഇൻഡസ്ട്രി ഉണ്ട്, ബേക്കിംഗ് ഇൻഡസ്ട്രി ഉണ്ട്, കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ഇൻഡസ്ട്രി, അതായത് ഇന്റീരിയർ വരുന്നുണ്ട്, അതിൻ്റെ പ്രോഡക്ട്സ് വരുന്നുണ്ട്, even though health care industry ഉണ്ട്. അപ്പം ഒരു ട്രിവാൻഡ്രത്തുള്ള എല്ലാ മേഖലയിലുള്ള എല്ലാ ഇൻഡസ്ട്രിയിലുള്ള ബിസിനസ് ഓണേഴ്സ് എല്ലാം കൂടി ഒരുമിച്ച് വന്നിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത്. സോ അതിൽ നമ്മളുടെ പബ്ലിക്കിൻ്റെ ഇൻട്രസ്റ്റും കൂടി കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നു. സോ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളിവിടെ ഒരു പ്രസ് മീറ്റ് വെച്ചിരിക്കുന്നത്. ബാക്കി ഞങ്ങളുടെ കൂടെയുള്ള കോർഡിനേറ്റേഴ്സ് എല്ലാം പറഞ്ഞു. സോ ജസ്റ്റ് എനിക്കിത് മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്ന് തോന്നി. Thank you, thank you.
Good morning everyone. എൻ്റെ പേര് ഷിബു സുരേന്ദ്രൻ. ഞാനും BNIയുടെ ലോഞ്ച് ഡയറക്ടർ കൺസൾട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ഇപ്പം പറഞ്ഞതുപോലെ, എല്ലാവരും പറഞ്ഞതുപോലെ, ഇപ്പോൾ 850 മെമ്പേഴ്സ് ഉള്ള ഒരു ഓർഗനൈസേഷനാണ് BNI. അപ്പം ആദ്യമായിട്ടാണ്, ഇപ്പം 5 വർഷവും ഞങ്ങൾ ആനുവൽ സെലിബ്രേഷൻസ് നടത്തിയിരുന്നു. ആദ്യമായിട്ടാണ് ഇതുപോലെ പബ്ലിക്കിന് വേണ്ടിയിട്ട് കൂടെ ഒരു എക്സ്പോ ടൈപ്പായിട്ടുള്ളത് ഞങ്ങളിപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമുക്ക് നമ്മുടെ മെമ്പേഴ്സ് തന്നെയാണ് കൂടുതലും ഇതിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് നമ്മുടെ സ്പോൺസർഷിപ്പിനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് നമ്മുടെ സൗത്ത് വേ കസ്റ്റംസിലെ മിസ്റ്റർ ശ്രീരാജ്, പിന്നെ പ്രിസൈസ് ഹോസ്പിറ്റൽ മിസ്റ്റർ ജയറാം, പിന്നെ നമ്മുടെ SS Mahindra, അവരൊക്കെയാണ്. അവരെല്ലാം ഞങ്ങളുടെ മെമ്പേഴ്സാണ്. അപ്പം നിങ്ങൾ ഇവിടുത്തെ മെയിൻ ബിസിനസ് ഓണേഴ്സ് ഒന്ന് നോക്കിയാൽ അതിൽ മിക്കവരും BNIയുടെ മെമ്പേഴ്സ് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസരം ആരും മിസ്സാക്കരുത് എന്നുള്ള ഒരു മെസ്സേജാണ് ഞങ്ങൾക്ക് ഇവിടെ പാസ് ചെയ്യാനുള്ളത്. Thank you.
അവസാനത്തെ ഒരു കാര്യം പറഞ്ഞ് ഞാൻ നിർത്താം. ബാക്കി എന്തെങ്കിലും ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഒരു എക്സ്പോ വെറും ബിസിനസ് ഓണേഴ്സ് വേണ്ടി മാത്രമല്ല. നിങ്ങൾ ചിലപ്പോൾ വീട് പണിയുന്ന ആശയമുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു പുതിയ ജോലി തേടാനായിരിക്കും, അല്ലെങ്കിൽ പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റി തേടാനുള്ള ആളായിരിക്കും. BNI എല്ലാവർക്കും ഉള്ളതാണ്. അവിടെ നമുക്ക് ടിക്കറ്റ് വാല്യൂ ഉണ്ടല്ലോ. 1 ലക്ഷം രൂപ വിറ്റ് വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് BNI member ആവാം. 1000 കോടിയാണ് നമുക്ക് BNI member ആവാം. പിന്നെ ഇത് BNI member ആക്കാൻ വേണ്ടിയല്ല. ഈ BNI members അവിടെ ഉള്ള സമയത്ത് നമുക്ക് നെറ്റ്വർക്കിംഗ് ചെയ്ത് കൊടുക്കാനും അവരുടെ ഐഡിയാസ് മേടിക്കാനും കൊളാബറേഷൻ ചെയ്യാൻ വേണ്ടി ഒരു വലിയ ഒരു അവസരമാണ്. ഒരു ആൾ 200 രൂപയുടെ ഒരു ഡെയിലി പാസ് മേടിച്ചിട്ട് അത് കയറി കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം ഇത്രയോ BNI മെമ്പേഴ്സായിട്ട് അവർക്ക് സംസാരിക്കാനും നെറ്റ്വർക്ക് ചെയ്യാനും ഐഡിയാസ് മേടിക്കാനും ഒരു അവസരമാണ്, വെറും 200 രൂപയ്ക്ക്. അത് 3 ദിവസം പാസ്സാണെങ്കിൽ അത് വീണ്ടും ഡിസ്കൗണ്ട് ചെയ്തിട്ട് 600 രൂപ മാത്രമേ ഉള്ളൂ ഈ എക്സ്പോക്ക് വേണ്ടി. തീർച്ചയായിട്ടും അതിന് എന്റർടൈൻമെന്റ്സ് ഒക്കെ വേറെ കാര്യങ്ങളാണ്, അത് സെപ്പറേറ്റ് ടിക്കറ്റാണ്. പക്ഷേ ഒരു ഒരു ട്രിവാൻഡ്രം നഗരത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ എക്സ്പോ നടത്താൻ ശ്രമിക്കുന്നത്. അത് പോർട്ട് സംബന്ധിച്ചാണെങ്കിൽ തന്നെ, ഇന്റേണൽ ഡെവലപ്മെന്റ് ആണെങ്കിൽ തന്നെ, എക്സ്റ്റേണൽ റിംഗ് റോഡ് സംബന്ധിച്ച് കുറേ ഡെവലപ്മെന്റ്സ് പുറത്ത് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ സ്പീക്കേഴ്സ് എല്ലാം വരുമ്പോൾ അവർ ഈ പറഞ്ഞ ഡെവലപ്പേഴ്സിനെ പറ്റിയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. So we will get a lot of idea what is going to happen, and അത് എങ്ങനെ പ്രിഫറബിൾ ആൻഡ് പ്രോഫിറ്റബിൾ ആക്കുക, അതാണ് നമ്മുടെ ഈ എക്സ്പോയുടെ വലിയൊരു ആശയം. അത് വെച്ച് ഞാൻ സംസാരിക്കാൻ നിർത്തുന്നു. എന്തെങ്കിലും സംശയങ്ങൾ നമുക്ക് കൺസൾട്ട് ചെയ്യാം.